ഹായ് ഫ്രണ്ട്സ്, ഇന്നേ നമുക്ക് അടിപൊളി ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കിയാലോ. ഒരു പാനിൽ ഒരു കപ്പ് ശർക്കര പൊടിച്ചത് അല്ലെങ്കിൽ ശർക്കര ചീകിയതോ എടുക്കുക. അതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് നമ്മളൊന്ന് ശർക്കര പാനി ഉണ്ടാക്കാൻ പോവുകയാണേ. അപ്പം ഇത് നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. ഒരു മിക്സിയിൽ നമുക്ക് അരിപ്പൊടി ഒരു കപ്പ് അരിപ്പൊടിയാണ് ചേർത്തത്. നമ്മൾ നേരത്തെ ഒരുക്കി വെച്ചിരുന്ന ശർക്കര അതും ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് സ്പൂൺ മൈദ, ഒരു സ്പൂൺ ഗോതമ്പ്, നാല് പാളയം കുടംപഴം, നാല് ഏലക്ക. ഏലക്കയുടെ കുരു മാത്രമേ ചേർക്കാവൂ കേട്ടോ, തൊലി ചേർക്കരുത്. ഇതെല്ലാം നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ അരച്ചെടുക്കാനേ. അഥവാ ഒരുപാട് കട്ടിയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ശകലം വെള്ളം നമുക്ക് ചേർക്കാവുന്നതാണ്. അതുപോലെ പഴവും ഒന്ന് ജസ്റ്റ് ഒന്ന് മുറിച്ചിട്ടിട്ട് അരച്ചോണം. ഇതിലേക്ക് നമുക്കൊരു തേങ്ങ കൊത്ത് നെയ്യിൽ വറുത്തതാണ്. ഇതൊരു ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. അതിനൊപ്പം നമുക്കൊരു പിഞ്ച് സോഡാ പൗഡറും കൂടി ഇടാം, സോഡാ പൊടി ഇടാം. കാരണം ഇത് നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുകയാണല്ലോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കൺസിസ്റ്റൻസി ഇതാണ് വേണ്ടത് കേട്ടോ, ലൂസാകരുത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇനി ഒരു ഇരുപത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. കുറഞ്ഞതൊരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഇങ്ങനെ വച്ചിട്ട് ആ ബേക്കിംഗ് സോ ബേക്കിംഗ് പൗഡറൊന്ന് ഇതിലേക്ക് ആക്റ്റീവ് ആവാനുണ്ടേ. അതുകൊണ്ടാണ് ഒരു പതിനഞ്ച് മിനിറ്റ് വെക്കാൻ പറയുന്നത്. ഉണ്ണിയപ്പ ചട്ടി നമുക്ക് അടുപ്പി വെച്ച് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിനൊപ്പം നമുക്ക് കുറച്ച് നെയ്യും കൂടെ ചേർക്കാവേ. രണ്ടോ മൂന്നോ സ്പൂൺ നെയ്യ്. അത് നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ ടേസ്റ്റ് കൂട്ടും. ഇനി നല്ല തിളച്ച് വരട്ടെ.
എണ്ണയും നെയ്യും കൂടെയാണ് ഞാൻ മിക്സ് ചെയ്ത് ഒഴിച്ചിരിക്കുന്നത്. എണ്ണ നല്ല തിള തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനിയിപ്പം മാവ് ഒഴിക്കാം. നല്ല തിളയ്ക്കുമ്പോഴത്തേക്കും വേണം മാവ് ഒഴിക്കാൻ കേട്ടോ. ഇത് ഹാഫ് ഒഴിച്ചാൽ മതി കേട്ടോ. ഞാൻ ഒഴിച്ചത് ഇച്ചിരി കൂടി പോയിട്ടുണ്ട്. നിങ്ങൾ ഒഴിക്കുമ്പോഴത്തേക്കും ഹാഫ് ഭാഗം മാത്രം ഒഴിച്ചാൽ മതി കേട്ടോ. ഒരു ഭാഗം വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് തിരിച്ചിടാം. ഇനി ആ സൈഡ് വേവുമ്പോൾ ഉണ്ണിയപ്പം റെഡിയാവുകയെ. നമ്മുടെ ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. നമ്മൾ എടുക്കുന്നതിന് മുന്നേ എടുക്കുന്ന ബൗളിലോട്ട് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നമുക്കിങ്ങ് എടുക്കാം. ചൂടോടുകൂടി നമുക്ക് പഞ്ചസാരയിലേക്കാണ് ഇടേണ്ടത്. അത് കഴിഞ്ഞിട്ടും നമുക്കതിൻ്റെ പുറത്തും കുറച്ച് പഞ്ചസാര സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. ഇപ്പം ആയിട്ടുണ്ട്. നമ്മൾ കുറച്ച് വെച്ചിട്ട് മാത്രമേ ഉണ്ണിയപ്പം വേവിച്ചെടുക്കാവൂ കേട്ടോ. അല്ലെങ്കിൽ ഉള്ളു വേവത്തില്ല, പുറം മാത്രം നിറം മാറി വരും. പിന്നെ ഓരോ ഉണ്ണിയപ്പത്തിനും ഓരോ കളറായിരിക്കും. ശർക്കരയെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. ഇതത്ര ഡാർക്ക് ശർക്കരയല്ല, അതുകൊണ്ടാണ് നല്ല കറുത്ത ഉണ്ണിയപ്പം കിട്ടാത്തത്. നിങ്ങൾ കടുത്ത നിറമുള്ള ശർക്കര എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഡാർക്കായിട്ടുള്ള ഉണ്ണിയപ്പം കിട്ടും. നമുക്കിതെടുക്കാം. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പം റെഡി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.